നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ടൊരിക്കൽ ഒരു kaakka മരക്കൊമ്പിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു kazhukan വട്ടമിട്ട് പറക്കുന്നത് കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീപ്പൊരി പോലുള്ള കണ്ണുകളും ശരീരവും വലിയ ചിറകുകളും കൂർത്ത നഖങ്ങളുമെല്ലാം ചേർന്ന് നല്ല തലയെടുപ്പുള്ള പക്ഷി. എന്തൊരു തലയെടുപ്പുള്ള പക്ഷിയാ kazhukan, kaakka മനസ്സിൽ കരുതി. kaakka നോക്കിയിരിക്കവേ kazhukan അവിടെ മേഞ്ഞിരുന്ന ചെമ്മരിയാടിൻ്റെ കൂട്ടത്തിൽ നിന്നും ഒരു ചെറിയ ആടിനെയും റാഞ്ചിക്കൊണ്ട് താഴ്വാരത്തിലേക്ക് മറഞ്ഞു. അതിനെ പിടിക്കാനായി ആട്ടിടയൻ പിന്നാലെ പാഞ്ഞെങ്കിലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആടിനെയും കൊണ്ട് kazhukan കടന്നു കളഞ്ഞിരുന്നു. ഇതെല്ലാം അതിശയത്തോടെ നോക്കിയിരുന്ന കാക്കയോട് അവിടെ ഇരുന്ന ഒരു പുഴു പറഞ്ഞു, നിനക്കിതൊക്കെ നോക്കിയിരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നിന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. നീ നിന്നെ തന്നെ നോക്ക്, എന്തു ചെറിയ ചിറകാണ് നിനക്ക്. മാത്രവുമല്ല നീ കഴുകന്റെ പകുതി തന്നെയേ ഉള്ളൂ. ഇത് കേട്ട് കാക്കയ്ക്ക് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, എനിക്ക് നിന്നെ പിടിക്കാനും കഴിയും, വേണമെങ്കിൽ kazhukan ചെയ്തതുപോലെ ആടിനെ റാഞ്ചാനും കഴിയും. നിനക്കെന്താ കാണണോ? ഇതു കേട്ട് പുഴു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാലൊന്ന് കാണട്ടെ. kaakka മറ്റൊന്നും ആലോചിക്കാതെ ചെമ്മരിയാടുകൾ മേഞ്ഞുകൊണ്ടിരുന്ന മലഞ്ചെരുവിലേക്ക് പറന്നു. ആദ്യം കണ്ട ഒരു ചെമ്മരിയാടിനെ തന്നെ ലക്ഷ്യമിട്ട് താഴേക്ക് പറന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ kaakka ചെമ്മരിയാടിന്റെ പുറത്തെത്തി. kazhukan ചെയ്തതുപോലെ തൻ്റെ നഖങ്ങൾ അതിൻ്റെ പുറത്തമർത്തി പറന്നുയരാൻ നോക്കിയപ്പോഴല്ലേ രസം. ചെമ്മരിയാടിൻ്റെ ഭാരം കൊണ്ട് കാക്കയ്ക്ക് പറക്കാനേ കഴിയുന്നില്ല. അപ്പോഴാണ് ദൂരെ നിന്ന് ആട്ടിടയൻ വരുന്നത് kaakka കണ്ടത്. ഇനിയും ഞാൻ ഇവിടെ നിന്നാൽ അപകടമാകും. kaakka പെട്ടെന്ന് പറന്നുയരാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴല്ലേ അപകടം മനസ്സിലായത്. കാക്കയുടെ നഖങ്ങൾ ചെമ്മരിയാടിൻ്റെ രോമങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. kaakka പലതവണ ശ്രമിച്ചു. എന്നിട്ടും കാക്കയ്ക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞില്ല. കാക്കയുടെ അവസ്ഥ കണ്ട് ആട്ടിടയനും പുഴുവും പൊട്ടിച്ചിരിച്ചു. ആട്ടിടയൻ വന്ന് കാക്കയെ രക്ഷപ്പെടുത്തി. എന്നിട്ട് അവനെ ഒരു കൂട്ടിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലെത്തിയ അയാൾ ആ കാക്കയെ തൻ്റെ മക്കൾക്ക് വളർത്താനായി നൽകി. അങ്ങനെ കഴുകനാകാൻ ശ്രമിച്ച kaakka കൂടിനുള്ളിൽ തൻ്റെ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട് കാലങ്ങളോളം കിടന്നു.
നമ്മൾ മറ്റുള്ളവരെ അനുകരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടരുതെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.